ഇപ്പോ ആളുടെ ഒരു ഇപ്പൊ എന്താ ആളുടെ പ്രൊഫൈൽ എന്താണ് സംഭവം നിലവിൽ? ആള് സ്റ്റേറ്റ് ചാമ്പ്യൻ ആണോ അല്ലെങ്കിൽ എന്താണ് ആളുടെ റെക്കോർഡ്സ് എന്താണ്? MM
Yes. He's a pro level fighter. He has participated in multiple championships here and in Kerala also, Kerala and state. Kerala also he has fought, and he has fought in Bangalore, Chennai, and multiple level of fight and fight experienced ആണ്. He is a professional level fighter.
അല്ല, വല്ല ഒരു പ്രൊഫൈൽ ഏകദേശം കണ്ടപ്പോൾ മനസ്സിലായി. അതല്ല, ആളുടെ ഒരു ഇപ്പൊ മുന്നേ എന്തെങ്കിലും ഇപ്പോ ആളുടെ ഒരു ചെറിയ എന്തെങ്കിലും റെക്കോർഡ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ മുന്നേ എന്തെങ്കിലും championship?
He is an ISK champion, Golden Mongkon 70 kg pro fight champion, 70 kg, in 70 kg, right? Yeah. And he has also fought different level of fights in like Golden Mongkon and
തോറ്റാലും ഇപ്പൊ ഞാൻ ജയിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഒരു നോക്കൗട്ട് പഞ്ചൊക്കെ ഇപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഏത്. അപ്പൊ ഇപ്പൊ അത്ര എക്സ്പീരിയൻസ് എനിക്കില്ല. പക്ഷെ ഞാൻ എന്റെ പറ്റണ പോലെ എനിക്ക് മാക്സിമം ട്രൈ ചെയ്യാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ ചങ്ങായിക്ക് ഇപ്പൊ മൂപ്പരാൾക്ക് ഗാലറിയിൽ ഇരുന്നിട്ട് മോണവാളനെ ഞാൻ വെല്ലുവിളിക്കുന്നൊക്കെ ഇതുപോലെ പറഞ്ഞാൽ മതി.
അതെ.
ഇടി കൊള്ളേണ്ടത് ഞാനാണല്ലോ ഉള്ളി കയറിയിട്ട്.
അതെ, പക്ഷെ മണവാള, എന്തുകൊണ്ട് നമ്മളെ കേരളത്തിൽ നിന്ന് ആളെ ഇറക്കാതെ തമിഴ്നാട്ടിൽ നിന്ന് ആളെ ഇറക്കി?
അതൊന്നും എനിക്കറിയില്ലടാ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ള തന്നെ ഒരു ട്രാപ്പായിട്ട് എനിക്ക് തോന്നിയിരുന്നു.
ആ.
ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫൈറ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവരെന്തുകൊണ്ട് എനിക്ക് 5 ലക്ഷം തരാൻ തയ്യാറായി. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇവർ നടത്തുന്നത് ഏകദേശം ഒരു 50 ലക്ഷം ടു 1 CRന്റെ ഒരു ഇവന്റാണ് നടത്തുന്നത് സൗത്ത് ഇന്ത്യ ലെവലിൽ.
ആ.
ഇപ്പൊ ഏകദേശം ഒരു 5 ലക്ഷം എനിക്ക് അതിൽ നിന്ന് തന്നാലും ഇവരെ ഏകദേശം ഒരു മാർക്കറ്റിംഗ് ലെവലാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. 5 ലക്ഷം തന്നാലും ഇവർക്ക് ഈ 1 കോടി 50 ലക്ഷം പരിപാടിയാണ് നടത്തുന്നത്. അപ്പൊ അതാണ് എനിക്ക് മനസ്സിലായത്, സൗത്ത് ഇന്ത്യ ലെവൽ പരിപാടി ആകുമ്പോൾ 5 ലക്ഷം തന്നാലും അവർക്കൊന്നൊരു എരല്ല.
തീരില്ല.
അതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇവരെന്തുകൊണ്ട് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് രണ്ടര ഇവരെന്ത് പൊട്ടന്മാരാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർക്ക് ഇഷ്ടംപോലെ സ്പോൺസേഴ്സ് ഉണ്ടാവും. മനസ്സിലായി, ഇതൊന്നും ഇവരെ കയ്യിൽ നിന്ന് തരാന്നില്ല, ഇവർക്ക് ഇതിൻ്റെതായ സ്പോൺസേഴ്സ് ഉണ്ടായിരിക്കും. ഇപ്പൊ എനിക്ക് തന്നെ കണ്ടില്ല, ഇപ്പൊ ഇതാ എനിക്ക് ഫൈറ്റിന് എന്ത് ചെയ്ത് എനിക്ക് തായ്ലാൻഡ് ട്രെയിനിങ്ങിന് വരെ സ്പോൺസർ ആയിപ്പോ സന്തോഷം.
Full sponsor, full sponsor Shajan Pothu ഷാജാനാണ് full sponsor.
ആളല്ലട്ടാ.
Full sponsor Pothu Sajan. മണവാളൻ ജയിക്കും ചെയ്യും, ജയിച്ചു വരും ചെയ്യും. അത് കാണാൻ നമ്മക്ക്. ഇത് വെല്ലുവിളിയല്ല, തൊപ്പിനോട് വലിച്ച വെല്ലുവിളിയല്ലത്. കാണാൻ നമുക്ക്. ഇപ്പൊ ഞാൻ ഓനോട് പറഞ്ഞിട്ടുള്ളൂ, തമിഴ്നാട്ടുകാരാ ജീവമാണി മണ്ടിക്കോന്ന്. ആ, ഓൻ മാണി മണ്ടിക്കോളും. മണവാള, all the best, all the best, all the best.
Manavala, Manavala, Manavala.
ഞാൻ തൊപ്പിനിട്ട് ഒരു പ്രശ്നമില്ല. ആള് തൊപ്പിനിട്ട് ഫൈറ്റ് ചെയ്യണ്ടി ഫൈറ്റ് ചെയ്യട്ടെ.
മണവാള.
നോക്കെ, അത് കേടെടുത്തരുത്. അത്രയും അത്രയും വിലപ്പെട്ട.
മണവാള, മണവാള. ഈ തമിഴ്നാട്ടുകാരനോട് എന്താ പറയാനുള്ളത്?
എനിക്ക് തമിഴ് അറിയില്ല.
എന്നാലും കേരളത്തെ
എനിക്ക് സംഭവം ആള് ഭയങ്കര അഗ്രസീവ് ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ.
ആള് ഭയങ്കര അഗ്രസീവ്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ആൾ അങ്ങനെ ഒരു ഫേസ് ഓഫിന്റെ സമയത്ത് ഇത്ര അഗ്രസീവ് ആയിട്ട് ഇതാവുന്നു. എനിക്ക് പെട്ടെന്ന് ഞാൻ എന്നെ